വീട് അവൻ മറിയും. വീഡിയോ എടുക്കും.
പോയി പോയി പോയി.
പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നോ? ഏ ആ ആ
ആ ശരി, വൈഡ് വെക്കണ്ടായിരുന്നല്ലേ? നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ. അവൻ പോട്ടെ.
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ച് അവൻ ഒന്നും കൂടെ വെട്ടിക്കും. മനസ്സിലായോ? അവിടെ താഴെയും കൂടെ പോകണ്ടേ.
നീ നീ എടുക്കില്ല, അവൻ ഫ്രണ്ടോട്ട് എടുക്കും. എടുക്കാം. എനിക്ക് എൻ്റെ എടുപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. ഇടിച്ച് കയറുവാ, ഇടിച്ച് കയറുവാ അത്.
ഇതിന്ന് നല്ലൊരു വാ- ഇത് നല്ലൊരു വാർത്തയാണ്.
ഒന്നോ
ഇതൊന്ന് മൂപ്പിച്ചാണ്ടല്ലോ രണ്ട് ഓണൊക്കെ അടിച്ചു കൊടുത്താലേ.
വേണ്ട, വോയിസറല്ലേ.
അവനായിട്ട് എന്നാ പറഞ്ഞു?
ആ
ആ അവൻ ഇവനെ പിടിക്കാൻ നിൽക്കുവോ? അവനിട്ട് എന്താ പറഞ്ഞടാ? പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് പയ്യെ പോവാണേ.
അവിടെ ബാക്കിയുള്ള പാവത്തൊക്കെ ഉണ്ടല്ലോ പണി കിട്ടുന്നേ. ഏ
ആ അത് ആ പിന്നെ
ഒരു ഫാമിലി ആയിട്ടിരുന്ന ബൈക്കിൻ്റെ നെഞ്ചത്തോടാണല്ലോ.
ആ
അതുകൊണ്ട് ഇവിടെ കൊടുത്തു, ഇവിടെ തന്നെ കൊടുക്കും. നീ ഒത്തിരി ചോട്ടിരിക്കണ്ട കേട്ടോ.
ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എടാ അവനെ.